Hi, good morning to all. അപ്പോൾ ഇന്ന് ഡിസംബർ 31, 2025-ലെ അവസാനത്തെ ദിവസമാണ്. നാളെ മുതൽ ന്യൂ ഇയർ ആണ്. എല്ലാ ഫ്രണ്ട്സിനും എന്റെ ന്യൂ ഇയർ ആശംസകൾ. നിങ്ങൾക്ക് നല്ലൊരു വർഷമായിരിക്കട്ടെ 2026. ഓക്കെ, നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമുക്ക് 2026-ലെ energy ഒന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് എന്ത് energy ആയിരിക്കും വരാൻ സാധ്യതയുള്ളത് എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതൊരു ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം എടുക്കുക, നെഗറ്റീവ് കാര്യങ്ങൾ ഇവിടെ തന്നെ അങ്ങ് വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ഒരു പേജ് ഓഫ് സോഡിന്റെയും ഒരു ഫൂളിന്റെയും energy വന്നിട്ടുണ്ട്. അപ്പോൾ പേജ് ഓഫ് സോഡ്സ് എന്ന് പറയുന്നത് ഫ്രഷ് ഐഡിയാസ് ഉള്ള ഒരു യങ് ആയിട്ടുള്ള ഒരാൾ, ഫൂളും അതുപോലെ ഒരു യങ് ആയിട്ടുള്ള ആൾ, പക്ഷേ ഇത്തിരി ക്യൂരിയസ് ആണ്. അപ്പോൾ ഇതിന്റെ മീനിങ് എന്ന് വെച്ചാൽ ഫ്രഷ് ഐഡിയാസുമായിട്ട് വളരെ ക്യൂരിയസ് ആയിട്ടുള്ള ഒരാൾ ലോകം എക്സ്പ്ലോർ ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുന്നു എന്നാണ് ഈ രണ്ട് കാർഡുകളും പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ കൂടെ നമുക്കൊരു ക്വീൻ ഓഫ് സോഡ്സ് കാണാം, മൂന്നാമത്തെ കാർഡ്. അത് പറയുന്നതെന്ന് വെച്ചാൽ sharp logical and independence thinking വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ്. എന്ത് കാര്യവും ക്ലിയറായിട്ട് തിങ്ക് ചെയ്യുക, സത്യസന്ധമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുക. ഓക്കെ, ഇതിനകത്ത് കുറച്ച് ചാലഞ്ചസ് നമുക്ക് കാണാൻ പറ്റും. ഒന്ന് ഫൈവ് ഓഫ് പെൻഡക്കിൾസിന്റെ ചാലഞ്ചാണ്, വേറൊരെണ്ണം ടവറിന്റെ ചാലഞ്ചാണ്. ഫൈവ് ഓഫ് പെൻഡക്കിൾസ് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ബേസിക് നീഡ്സിന്, അതായത് ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും ചില ബേസിക് നീഡ്സിന് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നാണ്. അപ്പോൾ നമുക്കൊരു അഡ്വൈസായിട്ട് കാർഡ് തരുന്നതെന്ന് വെച്ചാൽ ഫോക്കസ് ഓൺ ഗ്രൗണ്ടിങ് എന്നാണ്. ഫോക്കസ് ഓഫ് ഗ്രൗണ്ടിങ് എന്ന് വെച്ചാൽ പ്രയോറിറ്റൈസ് സ്റ്റെബിലിറ്റി ആൻഡ് സെക്യൂരിറ്റി. അതായത് നമ്മുടെ ബേസിക് നീഡ്സ് ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണൽ ആണെങ്കിലും ഫിസിക്കലായിട്ടാണെങ്കിലും നമുക്ക് ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണോ ആവശ്യം അതിനാദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നാണ്. ഓക്കെ, ടവർ കാർഡ് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു സഡൻ ചേഞ്ച് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ മീനിങ് തന്നെ എക്സ്പെക്ട് the unexpected എന്നാണ് ഇതിന്റെ മീനിങ് ടവറിന്റെ. അപ്പോൾ നമുക്ക് ടവർ എപ്പോഴും നെഗറ്റീവല്ല, ചില സമയത്ത് ടവർ പോസിറ്റീവായിട്ടും വരും. ഓക്കെ, അപ്പോൾ അതിന്റെ മീനിങ് എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഏത് അവസ്ഥയിലൂടെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത് അതിൽ നിന്നും ഒരു ചേഞ്ച് ആയിരിക്കും ടവർ കൊണ്ടുവരുന്നത്. ഓക്കെ, അതിന്റെ ഒരു energy കാണുന്നുണ്ട്. ഇതിൽ കുറച്ച് ആക്ഷൻസ് ആൻഡ് അഡ്വൈസ് പോലത്തെ കാർഡുകളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ six of swords, knight of pentacles, അതുപോലെ സെവൻ ഓഫ് പെൻഡക്കിൾസ്. ഇത് ഇത്രയാണ് അങ്ങനത്തെ അഡ്വൈസ് ആൻഡ് ആക്ഷൻസ് നമുക്ക് തരുന്ന കാർഡുകൾ. അതിൽ സിക്സ് ഓഫ് സോഡ്സിന്റെ energy എന്ന് വെച്ചാൽ മെന്റലിയും ഇമോഷണലിയും എപ്പോഴും ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഏതൊരു കാര്യം നമ്മളെ മുന്നിൽ വന്നാലും അതിനെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രം പ്രതികരിക്കുകയോ അതിനു വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുകയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അതുപോലെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് energy എന്താണെന്ന് വെച്ചാൽ എപ്പോഴും പ്രാക്ടിക്കലായിട്ട് നിലകൊള്ളുക, സ്റ്റഡി പ്രോഗ്രസ് ഉണ്ടായിരിക്കണം. ഓക്കെ, എപ്പോഴും നമ്മൾ പ്രോഗ്രസ്സിലോട്ട് സ്റ്റഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇത് നമുക്കുണ്ടാകുന്ന വിഷമഘട്ടങ്ങളെ നമുക്ക് തരണം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമെന്നാണ്. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജി പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ എഫേർട്ട് ഇടുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അത് വളരെ പേഷ്യൻസോടുകൂടി ഇവാലുവേറ്റ് ചെയ്യണമെന്നാണ്. ഇവാലുവേഷൻ ഇല്ലാതെ ഒരു എഫേർട്ടും നിങ്ങൾ ഇടരുത്. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഔട്ട്കമായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ഒരു ഓവറോൾ എനർജി ആയിട്ട് ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെയും ജസ്റ്റിസ് കാർഡിൻ്റെയും എനർജി വരുന്നുണ്ട്. അപ്പോൾ ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി എന്ന് വെച്ചാൽ ലോങ് ടേം സ്റ്റെബിലിറ്റിയാണ് ആൻഡ് ഫുൾഫിൽമെൻ്റ് ആണ്. എല്ലാ കാര്യങ്ങളും നമുക്കൊരു ലോട്ടറി അടിക്കും പോലെ വളരെ ഹാപ്പിനെസ് ആയിട്ട് സന്തോഷകരമായിട്ട് വരും. ജസ്റ്റിസ് എന്ന് വെച്ചാൽ ബാലൻസ്, നമ്മുടെ ജീവിതത്തിനൊരു ബാലൻസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മുടെ കോൺസിക്വൻസസ് എന്ന് പറയുന്നത് ആൻഡ് റിവാർഡ്, ഇതെല്ലാം അലൈൻഡ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് തരത്തിലുള്ള കാര്യങ്ങളാണോ ചെയ്യുന്നത് അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു ജസ്റ്റിസ് കിട്ടുക. അപ്പോൾ ജസ്റ്റിസ് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വേണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നമ്മുടെ സൈഡിൽ നിന്ന് ഉണ്ടാവണം. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year. Bye, thank you.